Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് നമുക്ക് കറികളൊന്നുമില്ല. അപ്പോൾ ഞാൻ കൂന്തൾ ഇന്നലെ വൈകുന്നേരം കുട്ടാട്ടം മേടിച്ച് കൊണ്ടുവന്നതാണ്. ഞാൻ എല്ലാ ചാളയിലൊഴികെ വേറെ ഏതെങ്കിലും ഒരു മീൻ മേടിച്ചിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ ആൾ മേടിച്ചത് കൂന്തളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ണിക്കുട്ടന് ഞാൻ ക്യാബേജ് തോരന് പപ്പടമാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഇത് ഉണ്ടാക്കാം. രാവിലത്തെ ക്യാബേജ് തോരനുണ്ട്. അപ്പോൾ ഞാനത് നന്നാക്കി, കുഞ്ഞു കൂന്തളാണ് കേട്ടോ, നന്നാക്കി ഒരുവിധം നന്നാക്കി എല്ലാം എടുത്തു, കഴുകി വൃത്തിയാക്കി ഇട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് അത് വേവിക്കാൻ വെച്ചു. ഇനി ഇതിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് അരിഞ്ഞെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി, തക്കാളി, സവോള, വെളുത്തുള്ളി ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കണത്. അമ്പാടീനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അവൻ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. നമ്മുടെ കണ്ണെപ്പോഴും വേണം. പിന്നെ ആ സൈഡിൽ പണിക്കാരുണ്ട്, റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനാണ് ഇടയ്ക്കിടയ്ക്ക് ആളങ്ങോട്ട് പോണത്. അപ്പം എൻ്റെ കൺവട്ടത്തു നിന്ന് നീങ്ങി പോകുമ്പോഴാണ് ഞാൻ അവനിങ്ങനെ വിളിച്ച് വിളിച്ച് നിൽക്കണത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ അങ്ങനെ ഫ്രണ്ടിലേക്ക് പോവേ. അപ്പം ഇങ്ങനെ വിളിച്ച് വിളിച്ച് നിൽക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ അങ്ങനെ നിന്നോളും. അപ്പോൾ ആളവിടെ പുറത്ത് നിന്ന് കളിക്കുന്നുണ്ട്. ബാക്കിലത്തെ വാ ബാക്കിലാണ് കേട്ടോ നിന്ന് കളിക്കണത്. അപ്പോൾ ഞാൻ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇതാക്കി. ഇനിയിപ്പോൾ നമ്മുടെ സവാള തൊലി കളഞ്ഞെടുക്കണം. പിന്നെ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് അരിയും വേണം. അതാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ. അമ്പാടി ഞാൻ പറഞ്ഞില്ലേ, പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് അവൻ മാറി നിൽക്കില്ല. ഇപ്പോൾ വലിയ ചെക്കനായിപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും. അപ്പോൾ നമ്മൾ അവൻ്റെ കണ്ണെപ്പോഴും അവൻ്റെ അടുത്തൊരു കണ്ണ് നമ്മുടെ വേണം കേട്ടോ. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. പരിചയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നര വർഷത്തൊരു പരിചയമുണ്ട്. പിന്നെ അതിൽ കൂടെ നമ്മുടെ ആ ഭാഗത്ത് പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം പുറത്തേക്ക് ഞാൻ അങ്ങനെ വിടാറൊന്നുമില്ല. ഈ ഇപ്പോൾ ഈ ഒരു അടുക്കള പണി എടുക്കുന്ന സമയത്ത് മാത്രമാണ് ഞങ്ങൾ വാതിൽ തുറന്നിട്ടിട്ട് ഞാൻ അവനൊന്ന് പുറത്ത് ഇത്തിരി നേരം കളിച്ചോ എന്നുള്ളതിൽ വിടാം. അത് ഞാൻ അങ്ങനെ എത്തിച്ചെത്തിച്ച് നോക്കി നമ്മൾ അവിടെ ഉണ്ട്, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാന്ന് ഇങ്ങനെ നോക്കി നോക്കി നിന്നിട്ട് വേണം നമ്മൾ പണിയെടുക്കണമെങ്കിൽ കേട്ടോ. അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ നമ്മുടെ തക്കാളി സവോള ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞത് നന്നായിട്ട് കഴുകി. ഇനി നമുക്കതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സവോളയും തക്കാളി കരിയണ സമയത്ത് നമ്മുടെ അമ്പാടി നമ്മുടെ അടുത്തേക്ക് വരും. എന്നിട്ട് അതിൽ നിന്ന് ഓരോ കഷ്ണം എടുക്കും, തിന്നും. അങ്ങനെയാണ് ആളുടെ ഒരു ഡ്യൂട്ടി. അപ്പോൾ ഞാൻ നമ്മുടെ സവോള കരിഞ്ഞു, അതുപോലെ തന്നെ തക്കാളി കരിഞ്ഞു കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ നമ്മുടെ ഇടികല്ലിൽ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇതിപ്പോൾ ഇന്ന് ഇങ്ങനെ ചെയ്യണു, അല്ലെങ്കിൽ ഞാൻ പ്ലേറ്റിൽ തന്നെ വെച്ചിട്ട്, പ്ലേറ്റിൽ സ്ഥലമുണ്ടെങ്കിൽ പ്ലേറ്റിൽ തന്നെ വെച്ചിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക, ഈ കല്ല് വെച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചട്ടി ചൂടാവാൻ വെച്ചു. നമ്മുടെ കൂന്തൽ വെന്തോന്നൊന്ന് ഞാൻ നോക്കി, ഒന്ന് മണത്തും നോക്കിട്ടോ. അത് കഴിഞ്ഞ് ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാറ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു.
പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വന്നപ്പോഴേക്കും ഞാൻ ഇത്തിരി ഒരു പച്ചമുളക് കട്ട് ചെയ്തതും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ കൂന്തലിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞ് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടില്ല അതിന് വേണ്ടിയിട്ട്. അപ്പോൾ സവാള ഒന്ന് വഴണ്ടി വന്നപ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് ഉട തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് അങ്ങോട്ട് വരട്ടെ. ഇതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്താ അമ്പാടി തക്കാളി എടുക്കാൻ വന്നതാണ്. അപ്പോഴേക്കും ഞാനത് ഇട്ടു. തീയെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പൊടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഈ സബോള തക്കാളിക്ക് അത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വെന്തിരിക്കണ കൂന്തൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂന്തൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മസാല ഒന്ന് അതിലേക്ക് നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് വേണമെന്നില്ല. ഒന്ന് എന്താ പറയുക, ഒന്നൊന്ന് സെറ്റായി വരട്ടെ. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ കൂന്തളൊക്കെ മേടിക്കുമ്പോൾ കൂന്തളിൻ്റെ തല നല്ലപോലെ കഴുകിയിട്ട് എടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അത് അതിലിത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് വറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് അതൊന്ന് മുളകും ഇതൊക്കെ ഒന്ന് തേച്ച് ഒന്ന് സെറ്റാവാൻ വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. പലരും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുക. ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. മിക്കപ്പോഴും കൂന്തൽ റോസ്റ്റ് എൻ്റെ വെള്ളം പോലെ ആവാറുണ്ട്. ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് റോസ്റ്റ് റോസ്റ്റായിട്ട് തന്നെയാണ് വന്നിരിക്കണത്. അപ്പോൾ കൂന്തൽ റോസ്റ്റ് ഞാൻ മാറ്റി വെച്ചു. ഇനി നമ്മുടെ ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ നമ്മുടെ കൂന്തലിൻ്റെ തല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അമ്പാടി ഇതാ ഒക്കത്ത് കയറി ഇരുന്നിട്ട് അതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് വെറുതെ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒക്കത്തിരുന്ന് പണിയെടുക്കണം എടുപ്പിക്കണത് ഭയങ്കര ഇഷ്ടമാണ് അമ്പാടിക്ക്. ആദ്യം എപ്പോഴൊക്കെ തന്നെയായിരുന്നു, ഇപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഓടി തുടങ്ങിയത്, ഇപ്പോൾ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ കൂന്തൽ ഇവിടെ വറുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റും കൂന്തലിൻ്റെ തല വറുത്തതും സെറ്റായിട്ടുണ്ട്. കൂന്തലൊന്ന് ഇത് ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഉച്ചക്കലത്തെ ചോറിന് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ക്യാബേജ് തോരൻ എടുത്തിട്ടുണ്ട്, കൂന്തൽ റോസ്റ്റ് എടുത്തിട്ടുണ്ട്, കൂന്തലിൻ്റെ തല വറുത്തത്, മുളക്.
ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ. അപ്പോൾ അമ്പാടിക്ക് ഞാനൊരു പ്ലേറ്റിൽ ചോറ് ഇട്ടിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്നും കഴിക്കൊന്നുമില്ല, കുറച്ചാൾ കഴിക്കും. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വാരി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഞാനും അവനുമുള്ള ചോറ് എടുത്തിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. ഒരു പ്രാക്ടീസ് കൊടുക്കണം. അംഗനവാടിയിൽ പോകുമ്പോൾ ചോറ് തിന്നാൻ അവനൊരു ഇത്തിരി ബാക്കിലേക്കാണ്. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യുകയും കൂടി ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും വരാം. ബായ്.